ഹായ്, നമസ്കാരം പ്രിയപ്പെട്ട ജയ്ഹിന്ദ് പ്രേക്ഷകർക്ക് സുപ്രഭാതം. ഇന്ന് പതിവ് പോലെ നമ്മളിൽ ചിലർന്ന സെഗ്മെന്റിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന അതിഥി ഒരു സംഗീത സംവിധായികയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഉഷ ഖന്ന എന്ന നോർത്ത് ഇന്ത്യൻ സംഗീത സംവിധായികയായിരുന്നു ഒരുപാട് ശ്രദ്ധ നേടി നമുക്ക് ഒരുപാട് ഗാനങ്ങൾ സമ്മാനിച്ചത്. പക്ഷേ വർഷങ്ങൾക്ക് ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ സംഗീത സംവിധാന രംഗത്ത് അധികമൊന്നും സ്ത്രീകൾ വന്ന് വിജയിച്ച് കണ്ടിട്ടില്ല. പക്ഷേ അതിൽ നിന്നും വിഭിന്നമായി ഒരുപാട് നല്ല നല്ല പാട്ടുകളൊക്കെ നമുക്ക് പിന്നെ സംവിധാനം ചെയ്തു തന്ന ഒരു സംഗീത സംവിധായികയെ പരിചയപ്പെടുത്തുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പരിചയപ്പെടാം അർച്ചന ഗോപിനാഥ്. നമസ്കാരം
നമസ്കാരം.
അർച്ചന. നേരത്തെ പറഞ്ഞതുപോലെ സംഗീത സംവിധാന രംഗത്ത് ഒരുപാട് എന്താ പറയുക നല്ല നല്ല പാട്ടുകളൊക്കെ തന്ന ഒരാളാണ്. ഓഫ് കോഴ്സ് ഗായികയാണ് കേട്ടോ, ചലച്ചിത്ര പിന്നണി ഗായികയാണ്, അത് ഞങ്ങൾ മറക്കുന്നില്ല. പക്ഷേ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് സംഗീത സംവിധായിക എന്ന നിലയിൽ തന്നെയാണ്. പറയൂ, സംഗീത സംവിധാന രംഗത്തേക്ക് വരാനുള്ളൊരു കാര്യം. കാരണം ഗായിക എന്ന് പറയുമ്പോൾ വളരെ ഫ്ലെക്സിബിളായിട്ടുള്ളൊരു ജോബാണ്, മറ്റുള്ളവർ ചെയ്യുന്ന പാട്ടുകളൊക്കെ പാടി ഇല്ലേ, നമുക്ക് വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല.
അതെ അതെ.
പക്ഷെ സംഗീത സംവിധായിക എന്ന് പറയുമ്പോൾ നമ്മളെ തേടി വരുന്ന പ്രൊഡ്യൂസർമാരുടെ ഇഷ്ടങ്ങൾ നോക്കണം, അവർ ലിറിക്സിസ്റ്റിൻ്റെ ഡയറക്ഷൻസ് നമ്മൾ അനുസരിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ലില്ല. അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് സംഗീത സംവിധാന രംഗത്തേക്ക് വന്നത്?
ഞാൻ സംഗീത സംവിധാന രംഗത്തേക്ക് വന്നത് ആദ്യം എനിക്ക് തന്നെ ഇഷ്ടം തോന്നി, കുറേ പാട്ടുകൾ ട്യൂൺ ചെയ്ത് നോക്കി. എൻ്റെ കസിൻസും എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും പറഞ്ഞു എപ്പോഴും പാട്ട് പാടുകയല്ലേ, അപ്പോൾ ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു എൻ്റെ റിലേറ്റീവ്സ് എല്ലാം. അപ്പം ഞാൻ അപ്പോഴും എൻ്റെ ഉള്ളിൽ ഗായിക എന്ന ലേബൽ തന്നെ ഇങ്ങനെ ഫിക്സ് ആയിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ അപ്പോഴാണ് എനിക്ക് തോന്നിയത് എനിക്ക് പറ്റും. പക്ഷെ ഞാൻ കുത്തിയിരുന്ന് കമ്പോസ് ചെയ്യാറില്ല. ചിലപ്പോൾ യാത്രയിലോ അല്ലെങ്കിൽ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്താ പറയുക നടക്കുമ്പോഴോ അങ്ങനെയൊക്കെയാണ് ഒരു ട്യൂൺ മനസ്സിലേക്ക് വരുന്നത്.
ആക്ച്വലി ഞാൻ ചോദിച്ചത് സംഗീത സംവിധായിക എന്ന നിലയ്ക്ക് ഒരുപാട് പാട്ടുകൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്, ഒരുപാട് ആൽബങ്ങൾ, ജിംഗിൾസ്, അതുപോലെ ടൈറ്റിൽ സോങ്സ്.
അതെ.
അപ്പം ഞാൻ അതാണ് ആലോചിച്ചത്, അധികം ലേഡീസൊന്നും വരാത്തൊരു ഫീൽഡാണ്.
അതെ അതെ അതെ
അപ്പോൾ അതിൽ കുറേ പാട്ടുകളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് എന്താ പറയുക കൗതുകമായിട്ട് തോന്നി ആ ഒരു സമയത്ത്.
അതെ.
ഇപ്പോൾ പക്ഷേ സൈനോരയും പിന്നെ സിതാരയും ഒക്കെ നമ്മുടെ ഒരുപാട് പേര് പാട്ടുകൾ ചെയ്യുന്നുണ്ട്, ഈവൻ ഞാനും ചെയ്യുന്നുണ്ട്.
ആ ജ്യോത്സ്ന. ആ അതെ അതെ അതെ
പക്ഷേ ആ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അതൊരു വാർത്ത തന്നെയായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ആദ്യം ശ്രദ്ധിക്കപ്പെട്ട ആൽബം ഇതായിരുന്നു.
ആദ്യം ശ്രദ്ധിക്കപ്പെട്ടത് ഒരു ഓണപ്പാട്ടായിരുന്നു. രാജലക്ഷ്മിയെ കൊണ്ടാണ് പാടിച്ചത്. അത് വളരെ വളരെ സിമ്പിളായിട്ട് പാടാൻ പറ്റിയ ഒരു പാട്ടാണെന്നാണ് ശ്രദ്ധിക്കപ്പെട്ടു.
പക്ഷെ അന്ന് അത് ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു അല്ലേ?
ബിജിബാൽ സാറിൻ്റെ യൂട്യൂബ് പേജിലാണ് അത് റിലീസ് ചെയ്തത്.
അത് റിലീസ് ചെയ്തത്.
അതൊരു വലിയൊരു അംഗീകാരമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ആദ്യം ചെയ്ത പാട്ട് തന്നെ ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുന്നതും അല്ലേ?
അതെ അതെ അതെ
അത് ലിറിക്സ് എഴുതിയത് ഒരു ലേഡി ആയിരുന്നില്ലേ?
അതെ, ലിറിക്സ് ചെയ്തത് MR Jayageetha.
ആ, അതാണ് എമിനൻ്റ് ആയിട്ടുള്ള പിന്നെ സിംഗറും ലിറിക്സിസ്റ്റും ഒക്കെയാണ് ആദ്യം.
Jayageetha ചേച്ചി സിനിമയിൽ ചെയ്തിട്ടുണ്ട്, വർഷം സിനിമയിൽ.
അതെ അതെ, അതാണ്. അതെ അതെ അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു നല്ല തുടക്കമായിരുന്നു സംഗീത സംവിധാന രംഗത്ത്.
അതെ അതെ അതെ,
പക്ഷെ അതിൽ നിന്ന് അങ്ങോട്ട് പോട്ടെ, ഞാൻ പിന്നെ സിംഗേഴ്സിൻ്റെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആഗ്രഹമാണ് യേശുദാസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഹരിഹരൻ്റെ കൂടെ പാടുക എന്നുള്ളത്. ആക്ച്വലി ഹരിഹരൻ്റെ കൂടെ ഒരു ഡ്യൂയറ്റ് പാടിയ ഒരു ഗായികയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ പാടാൻ പറ്റിയത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നു. ഇത്രയും വലിയൊരു പത്മശ്രീ മേടിച്ചൊരു ഇൻ്റർനാഷണൽ ഗ്ലോബൽ സിംഗറാണ് അദ്ദേഹം.
അതെ അതെ,
അദ്ദേഹത്തെ അറിയാത്ത മലയാളികളില്ല, മലയാളികളല്ല, ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഫാൻസാണ്.
മലയാളികളല്ല. അതെ അതെ.
അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പാട്ട് പാടാൻ പറ്റി, ഡ്യുവറ്റാണ് പാടിയത്. ശ്രീ സതീഷ് രാമചന്ദ്രനാണ് മ്യൂസിക്, ലിറിക്സ് ബിനോയ് കൃഷ്ണനാണ്. അതിലൊരു വരി പാടാം ഞാൻ.
ഒരുമിച്ചുണ്ടായിരുന്നോ സ്റ്റുഡിയോയിൽ നിങ്ങൾ?
ഒന്നിച്ചുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു.
ആ
ഹരിഹരൻ സാറ് വളരെ സ്നേഹത്തോടെ എന്നോട് പറഞ്ഞു, ഇവിടെ ആ സ്റ്റുഡിയോയിൽ തന്നെ പാടണം. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട് സ്റ്റുഡിയോയിൽ പാടാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. സാറിൻ്റെ വോയിസ് എടുത്തിട്ട് ട്രിവാൻഡ്രത്തേക്ക് വരാമെന്ന് വിചാരിച്ചപ്പോൾ സാറ് തന്നെ പറഞ്ഞു, നീ ഇവിടെ തന്നെ പാടണം, ഈ പാട്ടിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
ആ
അതൊരു വലിയൊരു എന്താ പറയുക അപ്രീസിയേഷനുമായിരുന്നു, ഒരു വലിയൊരു പ്രോത്സാഹനം കൂടിയായിരുന്നു.
അതിലെ പാട്ട് വരി ഓർമ്മയുണ്ടെങ്കിൽ രണ്ടു വരി പാടാമോ?
കുറച്ച് പാടാം. ആരൊരാൾ മഞ്ഞുപോൽ വാതിലിൻ പാതിയിൽ മൗനമായി നിന്നു പോയി, ജീവനിൽ പെയ്തു പോയി, ദൂരെ നീ തിങ്കളെ കണ്ണിതൾ പൂട്ടുമോ, താരമോ ജാലമായി കുമ്പിളിൽ പെയ്തുവോ, ആരൊരാൾ മഞ്ഞു പോൽ വാതിലിൻ പാതിയിൽ.
അപ്പോൾ ഹരിഹരൻ്റെ കൂടെയൊക്കെ പാടി സിംഗറായിട്ട് ഒരുപാട് ശ്രദ്ധ നേടിയൊരു സമയത്താണ് പിന്നെയും ഈ സംഗീത സംവിധായികയായിട്ടുള്ളൊരു കുപ്പായമൊക്കെ അണിയുന്നത്.
അതെ, സംഗീതം ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. സ്വന്തം ക്രിയേഷൻസ് ചെയ്യണമെന്ന് വലിയ വലിയ ആഗ്രഹമുള്ള ഒരാളാണ്.
അപ്പം സാധാരണ പാട്ടുകാർ സംഗീത സംവിധായകരാകുമ്പോൾ ശരിക്കും അവർ ചെയ്യുന്ന പാട്ടുകൾ അവർക്ക് ഏറ്റവും നന്നായിട്ട് പാടാൻ പറ്റും. അപ്പോൾ മറ്റുള്ളൊരു സിംഗർ പാടുമ്പോൾ അത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ,
ഈവൻ ഇപ്പം ഞാൻ തന്നെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും, നമ്മൾ പാടുമ്പോൾ നമുക്ക് അറിയാം അതിൻ്റെ ഫീൽ എന്താണ് അല്ലേ, നമ്മൾ കൊടുക്കുന്ന ഓരോ എന്താ പറയുക മൈന്യൂട്ട് കാര്യങ്ങളുണ്ട്.
ഇംപ്രവൈസേഷൻസ് ചെയ്യാനുള്ള ആ അതെ അതെ അതെ,
അപ്പോൾ അത് മറ്റൊരു സിംഗറിൽ നിന്നും തിരിച്ച് കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള സിംഗേഴ്സ് വരണം.
ബുദ്ധിമുട്ടാണ്.
അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതെ അതെ. ഞാൻ ചെയ്ത പാട്ട്, ഞാനൊരു വാലന്റൈൻസ് ഡേ സോങ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ. നജീം അർഷാദിനെ കൊണ്ട് പാടിച്ചു. അതെനിക്കൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. നജീം അർഷാദ് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിംഗറാണ് അന്നാണ് എനിക്ക് മനസ്സിലായത്.
തീർച്ചയായിട്ടും
അതായത് ഓരോ വരിയും അദ്ദേഹം വളരെ എന്താ പറയുക, പറയാതെ തന്നെ നമ്മളുടെ മനസ്സിനകത്ത് എന്താണെന്ന് ഊഹിച്ചുകൊണ്ടാണ് അദ്ദേഹം പാടുന്നത്.
അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക അല്ലേ?
മനസ്സിലാക്കാൻ ശ്രമിക്കും. ഓരോ വാക്കുകളുടെ അർത്ഥം പോലും മനസ്സിലാക്കി അത് ഇന്ന ഇന്ന രീതിയിലാണോ വേണ്ടത്, ഇന്ന രീതിയിലാണോ ഇംപ്രവൈസ് ചെയ്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പൊതുവേ എൻ്റെ പാട്ടുകൾ ഇംപ്രവൈസ് ചെയ്യാൻ സമ്മതിക്കാറില്ല. അതിൻ്റെ സ്ട്രക്ചർ മാറ്റാൻ ഞാൻ സമ്മതിക്കാറില്ല. പക്ഷേ ചില ഇംപ്രവൈസേഷൻസ് ആ പാട്ടിന് ആപ്റ്റായിരിക്കും. ട്യൂണിനെ മാറ്റാതെ അതിൻ്റെ സ്ട്രക്ചറിനെ മാറ്റാണ്ട് അത് വളരെ ആപ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. നജീം അപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ അല്ലേ? അപ്പോൾ നമ്മുടെ പാട്ട് ശരിക്കും നമ്മളെക്കാളും നന്നായിട്ടൊരാൾ പാടിത്തരുമ്പോൾ ഒരുപാട് സന്തോഷമാണ്.
അതെ അതെ അതെ, ഒരുപാട് സന്തോഷമാണ്.
നേരത്തെ പറഞ്ഞതുപോലെ സിംഗേഴ്സ് മ്യൂസിക് ഡയറക്ടർ ആവുമ്പോഴാണ് ഈ പ്രശ്നം.
അതെ,
പിന്നെ ആരൊക്കെയാണ് പ്രശസ്തരായ ഗായകർ പാടിയിട്ടുള്ളത്?
വിധു പ്രതാപ് പാടിയിട്ടുണ്ട്, ഗായത്രി സുരേഷ് പാടിയിട്ടുണ്ട്,
ഇത് പാടിയിട്ടുണ്ട്. ആ, അപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ രാജലക്ഷ്മി പാടി.
രാജലക്ഷ്മി, സന്തോഷ് കേശവ്, ഇത്രയും.
നമ്മുടെ ചിത്ര ചേച്ചിയൊക്കെ പാടിക്കണ്ടേ?
ചിത്ര ചേച്ചി പാടിക്കണം, സുജാത ചേച്ചിയെ പാടിക്കണം, അതെല്ലാം എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ളതാണ്.
യാ. അപ്പോൾ ഈ ന്യൂ ഇയറിന് ഏത് പ്രോജക്റ്റാണ് വരാൻ പോകുന്നത്?
ന്യൂ ഇയറിനൊരു ഗസലാണ് വരാൻ പോകുന്നത്.
ആ, ഗസൽ.
വേറെയും ഗസൽ വേറെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ,
ഗസൽ പോലത്തെ ഒരു പാട്ടാണ് ഞാനിപ്പം നജീം അർഷാദിനെ കൊണ്ട് പാടിച്ചു എന്ന് പറഞ്ഞത്.
പാടിച്ചത്. ഓക്കെ ഓക്കെ. ആ,
അത് ഒത്തിരി സമയം എടുത്തിട്ടാണ് അത് പാടിയത്. പിന്നെ രണ്ടാമതൊരു ഗസൽ ഞാൻ പാടിച്ചു നജീമിനെ കൊണ്ട്. രണ്ട് പാട്ട് പാടിച്ചു, ഒരു ഡുവറ്റും പാടി, ഒരു ഗസലും പാടി.
ഓ, അത് ശരി. ആ,
മഴയെക്കുറിച്ചുള്ളൊരു പാട്ടായിരുന്നു.
ഓ, അപ്പോൾ അത് യൂട്യൂബിൽ റിലീസ് ചെയ്തുള്ളൂ.
റിലീസ് ചെയ്തു.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകരൊക്കെ ഇനി അർച്ചന ചെയ്ത പാട്ടുകൾ എവിടെയെന്നുള്ളത് അവർ നോക്കും.
തീർച്ചയായിട്ടും നോക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
യെസ്. എന്തായാലും സംഗീത സംവിധായിക എന്ന നിലയ്ക്ക് അവാർഡ്സ് കുറേ കിട്ടിയിട്ടുണ്ട്. ആ അവാർഡ്സിൻ്റെ വിശേഷങ്ങളും കൂടെ ഒന്ന് പറയോ?
നമ്മുടെ കേരളത്തിലെ ദേശീയ ഭക്ഷണം എന്ന് തന്നെ പറയാം പുട്ട്. പുട്ടിനെക്കുറിച്ച്, പുട്ട് വീട്ടിൽ കഴിക്കാത്ത ആരുമില്ല. നമ്മളിപ്പോൾ പുറത്ത് പോയാലും പുട്ടിൻ്റെ പല കോമ്പിനേഷൻസാണ്. എൻ്റെ കോമ്പിനേഷൻ പുട്ടും പാട്ടുമാണ്.
പാട്ട് വരുന്നു,
അപ്പോൾ പുട്ടും പാട്ടും വളരെ പോപ്പുലറായി, ചെറുതായിട്ട് വൈറലായി.
പോപ്പുലറായി.
അതുപോലെ തന്നെ
അതാരാ പാടിയത്?
അത് ഞാൻ തന്നെയാണ് പാടിയത്.
താൻ പാടി. Okay okay.
അപ്പം എനിക്ക് അത് പാടണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തന്നെ പാടിയത്, ഞാൻ മ്യൂസിക് ചെയ്തു, ഞാൻ തന്നെ പാടി.
അത് നല്ല ഭംഗിയായിട്ട് വിഷ്വലൈസേഷനിലാണ് അതിൻ്റെ ബ്യൂട്ടി ഇരിക്കുന്നത്.
അതെ അതെ
പുട്ടിൻ്റെ ഭംഗി, പുട്ട് കാണുന്ന ആവി പറക്കുന്ന പുട്ട് കാണുമ്പോഴാണ് ശരിക്കും പുട്ട് കഴിക്കാൻ തോന്നുന്നത് അല്ലേ?
അതെ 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 അതെ.
സത്യമായിട്ടും.
അപ്പം അതിന് അവാർഡ് കിട്ടിയില്ലേ?
അതിന് അവാർഡ് കിട്ടി. അതിന് special jury mention South Indian television award കിട്ടി.
അതൊക്കെ ഒരു നമ്മളെ അല്ലേ ഒരു വ്യത്യസ്തമായ ഒരു പാത പിന്തുടർന്ന് കഴിയുമ്പോൾ ഇതുപോലുള്ള റെക്കഗ്നിഷൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അതെ അതെ,
അത് കഴിഞ്ഞ് മറ്റൊരു അവാർഡ് ഗുരുകൃപ അല്ലേ?
ഗുരുകൃപ അവാർഡ് കിട്ടി. അത് ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടറിന് തന്നെയാണ് അവാർഡ് കിട്ടിയത്. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എൻ്റെ സ്വന്തം ക്രിയേഷൻ പുറത്ത് വരണം എന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ മ്യൂസിക് ഡയറക്ടറിന് അവാർഡ് കിട്ടിയപ്പോൾ അതൊരു വലിയൊരു അംഗീകാരമായിരുന്നു.
അതെ അതെ. അപ്പോൾ ഇനി ഒരുപാട് സിനിമകളിലൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ ആശംസിക്കുന്നത്.
ആ,
കാരണം അൾട്ടിമേറ്റായിട്ട് ഇപ്പോഴും അതിൽ നിന്നൊരു വലിയ മാറ്റമൊന്നുമില്ല അല്ലേ സിനിമയിൽ ചെയ്യാന്നുള്ളത്.
ഇല്ല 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 ഇല്ല. ആ,
പക്ഷേ ഗായിക അല്ല ഗായകന്മാർക്ക് ഇപ്പം സിനിമയിൽ തന്നെ പാടി ആളുകളുടെ ശ്രദ്ധ നേടണമെന്നില്ല. സോഷ്യൽ മീഡിയയിൽ വൈറലായ പാട്ടുകൾ.
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് വൈറലാകുന്നുണ്ട് സ്വന്തം പാട്ട് ക്രിയേറ്റ്. നമുക്കിപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്.
അതെ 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 അതെ,
ഇപ്പം എല്ലാം റീൽസായിട്ടാണ് വരുന്നത്. ആളുകൾക്ക് സമയമില്ല, ഒരു ഫുൾ പാട്ട് കേൾക്കാൻ സമയമില്ല.
കേൾക്കാനുള്ള ടൈമില്ല.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് സെക്കൻഡ്സുകൾ റീൽസിനകത്ത് ഒതുക്കുമ്പോൾ അതെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നു.
യെസ് യെസ്. അപ്പം നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ റിലീസ് ചെയ്യുന്ന പാട്ടുകൾക്ക് വരെ അതിൻ്റെ സമയം ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്, ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ അതെ, പല്ലവി അനുപല്ലവി അത്രയേ ഉള്ളൂ.
അതെ അതെ, അത്രയേ ഉള്ളൂ. ഒരു 3 മിനിറ്റാണ് മാക്സിമം. നമ്മൾ അത്ര കൂടി നമ്മൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ളതൊരു സങ്കടകരമായ ഒരു കാര്യം കൂടെയാണെന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാവർക്കും തിരക്കാണ്.
കാരണം ഒരു സോങ്ങിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് പോവുകയാണ് അല്ലേ?
അതെ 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 അതെ.
ഒരു ഹുക്ക് വയ്ക്കുക, ഒരു ഹുക്ക് മീൻസ് നമ്മുടെ ആളുകളിലേക്ക് മനസ്സിലേക്ക് എത്തുന്ന ഒരു പോയിന്റ്, ഒരു സാധനം അത് ഉണ്ടാക്കുക, കുറച്ച് കാര്യങ്ങളും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക, തീർന്നു കാര്യം.
ഉം. അതെ, അതത്ര എളുപ്പമല്ല. ഒരു ഹുക്ക് മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഒരു ട്യൂൺ ഹുക്ക് ചെയ്ത് കയറുക അത്ര എളുപ്പമല്ല.
ഹുക്ക് ഉണ്ടാക്കുന്നത് അതെ ശരിയാണ്
അത് നമ്മൾ സക്സസ്ഫുൾ ആകണം. അതാണ് നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത് as a music director.
Director. അതെ അതെ, ആളുകളിലേക്ക് എത്തുന്ന ആ ഒരു അതെവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ.
അതെ, സിമ്പിൾ ട്യൂണായിരിക്കണം, ജനകീയമായ ഒരു ട്യൂണായിരിക്കും. ഞാനിപ്പോൾ പുട്ടും പാട്ട് ചെയ്തപ്പോൾ അതിനകത്ത് പുട്ട് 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 ആ പുട്ട് പുട്ട് നല്ല നാടൻ പുട്ട്, ഇത് തന്നെ റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കമ്പോസ് ചെയ്തിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെയാണ് കേൾപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ഫ്രണ്ടിൻ്റെ മോൾ ഏറ്റു പാടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി this is the way I have to compose.
Yes yes yes, <laughs> very good very good. അപ്പോൾ എന്തായാലും സംഗീത സംവിധായികയായിട്ട് അറിയപ്പെടാനാണോ ഗായികയായിട്ട് അറിയപ്പെടാനാണോ ഏറ്റവും ഇഷ്ടം?
എനിക്ക് രണ്ട് വള്ളത്തിലും കാലി ചവിട്ടാനാണ് ഇഷ്ടം. എവിടെയെങ്കിലും വീഴും.
ആക്ച്വലി 3 സിനിമയിൽ പാടിയിട്ടുണ്ട്, ഒരു ഡബ്ഡ് ഫിലിമിലും പാടിയിട്ടുണ്ട്. അത് വലിയൊരു ലൈഫിൽ.
അതെ, ഞങ്ങളും ഒരുമിച്ച് ഒരു ടി സീരീസിന് തന്നെയാണ് നമ്മൾ പാടിയിട്ടുണ്ട്.
അതെ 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 അതെ
അതെ, ഗായിക എന്നുള്ള നിലയിൽ നിന്നും സംഗീത സംവിധായിക എന്ന് പറയുമ്പോൾ വലിയൊരു ഉത്തരവാദിത്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വലിയ വലിയ പ്രോജക്റ്റുകൾ തേടിയെത്തട്ടെ. നമ്മൾ സ്ത്രീകൾക്കൊരു അഭിമാനമാണ് അല്ലേ?
അതെ.
നമ്മുടെ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് പേരിപ്പം വരുന്നുണ്ടെങ്കിൽ പോലും അതിൽ വളരെ നോട്ടഡായിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്ത് വിജയിക്കുക എന്ന് പറയുന്നത് വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതുപോലെ അങ്ങോട്ട് ഈ വർഷങ്ങളിലെല്ലാം നല്ല പ്രോജക്റ്റുകളൊക്കെ തേടി വരട്ടെ, അതിലെല്ലാം വിജയിക്കട്ടെ, ഒരുപാട് പാട്ടുകൾ പാടാനുള്ള അവസരം കിട്ടട്ടെ. അപ്പം ലാസ്റ്റ് രണ്ടു വരിയും കൂടെ പാടി നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ തന്നെ കമ്പോസ് ചെയ്തൊരു പാട്ടാണ്, വളരെ പോപ്പുലറായി മ്യൂസിക് 24/7 വന്ന ഒരു പാട്ടാണ്.
പാട്ട്.
എൻ്റെ ഫ്രണ്ടാണ് അഭിനയിച്ചത് അതിൽ. നീയാണെൻ പ്രണയം, നീയാണെൻ സംഗീതം, നീയാണെൻ പ്രണയം, നീയാണെൻ സംഗീതം, ഒഴുകാം യമുനയായി പൊഴിയാം മൽഹാരിയായി, പുണരാമെന്നും പുതുരാഗമായി, നീയാണെൻ പ്രണയം, നീയാണെൻ സംഗീതം.
Thank you so much. വളരെ മനോഹരമായിട്ടൊരു പാട്ട് തന്നെ ഞങ്ങൾക്ക് പാടിത്തന്നു. പ്രേക്ഷകരെ, നിങ്ങളുടെ ഈ ദിവസവും ഈ സംഗീതം പോലെ തന്നെ മധുരതരമാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിട പറയാം. ബൈ, നമസ്കാരം.